DAILY MIRROR TV LIVE ടോക്കിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഹൈറിച്ചിൽ ജോയിൻ ചെയ്ത ഒരു വ്യക്തിയാണ് നമ്മൾ കൂടെയുള്ളത്. ഓക്കെ, സാറിൻ്റെ പേര്?
എൻ്റെ പേര് വിനീഷ് എന്നാണ്. ഞാൻ കോഴിക്കോട് ജില്ലയിലാണ് താമസിക്കുന്നത്.
സാറ് കുറേ വർഷമായി ഹൈറിച്ചിൽ വന്നിട്ട്?
ഹൈറിച്ചിൽ വന്നിട്ട് ഇപ്പോൾ 4 വർഷത്തോളമായി. പിന്നെ ആദ്യമൊക്കെ ഹൈറിച്ചിനെ കുറിച്ച് കൃത്യമായി പഠിച്ച് ഇപ്പോൾ കേട്ട ഉടനെ ആരെങ്കിലും പറയുന്നത് പോലെ ചാടിപ്പുറപ്പെട്ട് ഈ കമ്പനിയിലേക്ക് വന്ന ആളൊന്നുമല്ല ഞാൻ. കൃത്യമായി ഹൈറിച്ചിനെ കുറിച്ച് മനസ്സിലാക്കി ഈ കമ്പനി എന്താണെന്നും ഈ കമ്പനിയുടെ ബിസിനസ് എന്താണെന്നും ഇതൊരു കാലഘട്ടത്തിന്റെ ബിസിനസ് ആണെന്നും എന്നെ പോലെയുള്ള സാധാരണക്കാരന് ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു അവസരമാണ് ഈ കമ്പനി മുന്നോട്ട് വെക്കുന്നതെന്നും സാധാരണക്കാരന്റെ കൂടെ നിൽക്കുന്ന ഒരു കമ്പനിയാണെന്നും കുറച്ച് വിശ്വാസം വന്നതിന് ശേഷമാണ് ഈ കമ്പനിയിൽ അസോസിയേറ്റ് ചെയ്യാൻ തയ്യാറായത്. ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ഒരു ആ പരാധീനതകളുമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തി ജീവിതത്തിൽ സ്വപ്നം കാണാനും വലിയ ഒരാഗ്രഹങ്ങൾ നിറവേറ്റാൻ പറ്റുമെന്നൊക്കെ ഒരു ധാരണ മനസ്സിൽ തന്ന ഒരു കമ്പനിയായിരുന്നു ഇത്. വിശ്വാസം തന്ന കമ്പനിയായിരുന്നു. ആ കമ്പനി പെട്ടെന്ന് ഒരു ദിവസം ആ കമ്പനിയെ ഇവിടുന്ന് ഇല്ലാതാക്കാൻ ഉള്ളൊരു ശ്രമത്തിന്റെ ഭാഗമായി ആ അക്കൗണ്ട് ഫ്രീസ് ചെയ്തപ്പോൾ ഞങ്ങളെ പോലെയുള്ള പതിനായിരക്കണക്കിന് ആളുകൾക്ക് വരുമാനം നഷ്ടപ്പെട്ട അവസ്ഥയാണിപ്പോൾ നിലനിൽക്കുന്നത്. ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നൊരു അവസ്ഥയിൽ നിൽക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളെ നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ പറ്റും, ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ആളുകളെ. ഈ കമ്പനി ഇവിടെ പ്രവർത്തിച്ചിരുന്നത് ഇത്രയും കാലം 7 വർഷത്തോളം ഇവിടെ പ്രവർത്തിച്ചിരുന്നത് ഇവിടുത്തെ സമൂഹത്തിലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് പെട്ടെന്നൊരു ദിവസം ഇവിടെ പൊട്ടി വന്ന കമ്പനിയല്ല, പടിപടിയായി വളർന്നു വന്ന് ജനങ്ങളിലേക്ക് എത്തി ഒരുപാട് ആളുകളെ സാമ്പത്തികമായി ഉയർന്ന നിലയിലേക്ക് എത്തിച്ചൊരു കമ്പനിയാണ്. ശരിക്കും നമുക്ക് ചിന്തിക്കാൻ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്ത് തെറ്റാണ് ഹൈറിച്ച് എന്നൊരു കമ്പനി ഈ ഇവിടുത്തെ സമൂഹത്തോട് ചെയ്തത് എന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് നമ്മളെ എല്ലാവരും നമ്മളെ പോലെയുള്ള ആളുകൾ.
സാർ, അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കേസ് കൊടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടും അങ്ങനെ?
കേസ് കൊടുത്ത് കഴിഞ്ഞിട്ട് പൈസ വാങ്ങുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ജീവിത മാർഗമായിട്ടാണ് ഈ കമ്പനിയെ കണ്ടത്. നമ്മൾ ഈ കമ്പനിയിൽ റെഡീം കൂപ്പൺ പർച്ചേസ് ചെയ്ത് ഈ കമ്പനിയിൽ അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്തിരിക്കുന്നത് ഈ കമ്പനി ഇനി അങ്ങോട്ട് നമ്മുടെ ഭാവി പിന്നെ സമ്പന്നമാക്കാനുള്ള ഒരു മാർഗമായിട്ട്, ജീവിത മാർഗമായിട്ടാണ് ഈ കമ്പനിയെ കണ്ടത്. ആ കമ്പനിക്കെതിരെ ഞങ്ങൾക്കാർക്കും ഇപ്പൊ ഞാൻ എന്നെ പോലെയുള്ള പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, ഞങ്ങൾക്കാർക്കും ഈ കമ്പനിയിൽ പരാതിയില്ല. കാരണം കമ്പനി ഈ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിരിക്കുന്നത് ഡിസംബർ 7-ാം തീയതിയാണ്. ഇപ്പോൾ 6 മാസം കഴിഞ്ഞ് 7-ാമത്തെ മാസത്തിലേക്ക് കടക്കുന്നു. ഒറ്റ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടുത്തെ സമൂഹത്തിന്, പൊതുസമൂഹത്തിന് ചിന്തിച്ചാൽ മനസ്സിലാവും, ഈ കമ്പനിക്കെതിരെ നാമമാത്രമായ കേസുകൾ മാത്രമാണ് ഇത്രയും മാസങ്ങൾക്കിടയിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. അതും പല ആളുകളെയും അവരെ പ്രലോഭിപ്പിച്ചും ഒക്കെ ആണ് ഈ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇത്രയും വലിയൊരു സമൂഹം.
ആരാണ് സാറേ ഇവര്?
ലഭിച്ചിരിക്കുന്നത്?
ഞാനിപ്പം മനസ്സിലാക്കുന്നത് ഇതിന് പിന്നില് ഈ ഒരു കമ്പനി, കാരണം നമ്മുടെ കമ്പനി ഈ highrich എന്ന കമ്പനി അവര് കാൽ വച്ചിരിക്കുന്നത് പല തരത്തിലുള്ള ബിസിനസ്സുകളിലേക്കാണ്. ഇന്ന് കാലഘട്ടത്തിന്റെ ബിസിനസ് ആയിട്ടുള്ള എല്ലാ മേഖലകളിലേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ്. ഈ കമ്പനി വളർന്നു വരുന്നത് ഇവിടെയുള്ള പലതരത്തിലുള്ള കമ്പനികൾക്കും അല്ലെങ്കിൽ പലതരത്തിലുള്ള ഫൈനാൻസ് സ്ഥാപനങ്ങൾക്കും അല്ലെങ്കിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനികൾക്കും മണി ചെയിൻ കമ്പനികൾക്കൊക്കെ ഈ കമ്പനി വളർന്നു വരുന്നത് ഒരു തടസ്സമാണ്, അവരെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന വിഷയമാണ്. അപ്പോൾ അത്തരത്തിലുള്ള കുറെ ആളുകൾ ഒന്നിച്ച് ഈ കമ്പനിക്കെതിരെ ഒരു പടയൊരുക്കം നടത്തുന്നു എന്ന് അങ്ങനെ തീർച്ചയായും ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിന് തക്കതായി വിശ്വസിക്കാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞങ്ങളെ പോലെയുള്ള ആളുകൾക്ക് ബോധ്യപ്പെട്ടതാണ്. ഇതിനെതിരെ ഒരു വിദേശ ആളുകൾ, വിദേശത്ത് നിന്നുള്ള ആളുകൾ ഒരു കൂട്ടായ്മ ചേർന്നുകൊണ്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതായിട്ടൊക്കെ ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത്തരം ഗ്രൂപ്പുകളിലേക്കൊക്കെ ഞങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഇതിന് പിന്നിൽ ഒരു വൻ ശക്തി എന്തൊക്കെയോ ഒരു ഗൂഢാലോചന നടക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഹൈറിച്ചിൽ വർക്ക് ചെയ്തിരുന്ന എന്നെ പോലെയുള്ള സാധാരണക്കാരായ ആളുകളെ പ്രലോഭിപ്പിച്ചുകൊണ്ട് കേസ് കൊടുക്കാൻ നിർബന്ധിക്കുക, അത് അവരെ അങ്ങനെ തയ്യാറാവാത്ത ആളുകളുടെ പേഴ്സണൽ ഡാറ്റ വരെ കളക്ട് ചെയ്ത് അവരെ ഗ്രൂപ്പിലിടുക. ഇപ്പോൾ അവരെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഹൈറിച്ചിൽ നിന്ന ഒരുപാട് ആളുകളുടെ പേഴ്സണൽ ഡാറ്റ, ഇപ്പോൾ ഞാൻ അവർക്കെതിരെ വിമർശനം ഉന്നയിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണൽ ഡാറ്റ, ഞാൻ ആരാണ്, എൻ്റെ ID number എന്താണ്, ഹൈറിച്ചിലുള്ള ID number എന്താണ്, എൻ്റെ
പക്ഷേ ഇവർക്കത് എവിടെ നിന്നാണ് സാറേ ഡാറ്റ കിട്ടുന്നുണ്ടാവുക?
ഡാറ്റ കിട്ടുന്നത് ഏത് വഴിക്കാന്ന് നമുക്ക് അറിയില്ല. ഇവർക്ക് ഏത് തരത്തിൽ ഇത് എന്തായാലും കമ്പനിയിൽ നിന്ന് ഡാറ്റ കമ്പനി അറിഞ്ഞുകൊണ്ട് എന്തായാലും ഡാറ്റ ചോർത്തില്ലല്ലോ. അപ്പൊ ഇവർക്ക് പിന്നിൽ വൻ ശക്തികളുണ്ട്. കാരണം ഇത് ശരിക്കും നമ്മൾ സംശയിക്കുന്നത് ഇവര് പിന്നെ ശരിക്കും വിദേശ ബന്ധം പോലെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു ഇവരെ കുറിച്ച്. കാരണം എന്താണ്, ഇവര് വിദേശത്തുള്ള അഡ്മിനുകളാണ് ഈ ഗ്രൂപ്പിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ഈ ഡാറ്റ കിട്ടണമെങ്കിൽ ശരിക്കും നമ്മളെ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് ഇത്രയും എന്റെ സ്വകാര്യ അവകാശമാണ് എന്റെ ആധാർ നമ്പറും എന്റെ അക്കൗണ്ട് നമ്പറും ഒക്കെ സൂക്ഷിക്കുക എന്നുള്ളത്. എന്റെ ആധാർ നമ്പറും എന്റെ അക്കൗണ്ട് നമ്പറും ചോർത്തുക അല്ലെങ്കിൽ അവർ പരസ്യമായി ഈ ഗ്രൂപ്പിലിടുക എന്ന് പറയുമ്പോൾ അതും വിദേശത്തു നിന്നുള്ള ആളുകൾ, എത്ര വലിയ രാജ്യദ്രോഹ കുറ്റമാണ് ഇതെന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇവർക്ക് ഇത് എവിടുന്ന് കിട്ടുന്നു? ഇതിനെക്കുറിച്ചൊരു അന്വേഷണം വേണ്ടേ? നമ്മളിപ്പോ ഈ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ highrich എന്ന കമ്പനിയെ സംബന്ധിച്ചിടത്തോളം പിന്നെ ആ കമ്പനി ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങളെ പോലെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ഈ കമ്പനി ഇപ്പോഴും 100% വിശ്വാസമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയിലും അതിനേക്കാൾ കൂടുതൽ 100% നമുക്ക് വിശ്വാസമാണ്. അപ്പൊ കമ്പനി ഇത്രയും കാലം ഇവിടെ പ്രവർത്തിച്ചത് ഇത്തരക്കാർ ഈ നെഗറ്റീവ് ഗ്രൂപ്പുകാർ ആരോപിക്കുന്നത് ഇതൊരു മണി ചെയിൻ കമ്പനിയാണെന്നാണ്. മണി ചെയിൻ കമ്പനി ആണെങ്കിൽ മണി റൊട്ടേഷൻ ആണ് നടക്കുന്നത്. പക്ഷെ അതല്ല എന്നുള്ള ഞങ്ങളെ പോലെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് 100% ബോധ്യമുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പനിക്ക് അതിൻ്റെതായ ബിസിനസ്സുകളുണ്ട്, പല മേഖലയിലും അവർ ബിസിനസ് നടത്തുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പൊ OTT platform നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയൊരു ബിസിനസ്സാണ് OTT. നമുക്കറിയാം ആമസോണ്, പിന്നെ അതുപോലെ തന്നെ നെറ്റ്ഫ്ലിക്സ് പോലെയുള്ള ഒരുപാട് ഇത് OTT പ്ലാറ്റ്ഫോമുകളുണ്ട്. അവരൊക്കെ നമ്മുടെ ഇവിടുത്തെ മാർക്കറ്റിൽ നിന്ന് കോടികളാണ് വിദേശത്തേക്ക് ലാഭം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഹൈറിച്ച് ചെയ്യുന്നത് എന്താ? ഒരു OTT platform നമ്മൾ കേരളത്തിൽ ആരംഭിച്ചു. ആ ഫണ്ട് അതിലൂടെ വരുന്ന ലാഭം അതിൽ അസോസിയേറ്റ് ചെയ്യുന്ന ആളുകൾക്ക് കിട്ടും, എന്നെ പോലെയുള്ള ആളുകൾക്ക് കിട്ടുമ്പോൾ നമ്മൾ ആ പണം ഇവിടുത്തെ മാർക്കറ്റിലാണ് ഉപയോഗിക്കുന്നത്. ഇവിടുത്തെ നമ്മുടെ നാടിനും നമ്മുടെ രാജ്യത്തിനും പുരോഗതി ചെയ്യുന്ന തരത്തിലുള്ള ഒരു ബിസിനസ്സാണ് ഹൈറിച്ച് ചെയ്യുന്നത്.
ശരിക്ക് നാടിൻ്റെ ഒരു വികസനത്തിന് സപ്പോർട്ടായിട്ട് അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചെയ്യുന്നത് അല്ലേ?
തീർച്ചയായും അല്ല. അവരുടെ ലക്ഷ്യം മറ്റെന്തുമാണ്. ഒന്നുകിൽ ഏതെങ്കിലും കമ്പനികളെ അല്ലെങ്കിൽ അങ്ങനെ സഹായിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇത് മറ്റ് ശത്രു രാജ്യങ്ങളെ സഹായിക്കാൻ വേണ്ടി, അല്ലെ നമ്മുടെ സംസ്ഥാനത്തിനെ ഇവിടുത്തെ പാവപ്പെട്ടവരെ തകർക്കുക, അവര് വളർന്നു വരുന്നത് സാമ്പത്തികമായി ഉയർന്നു വരുന്നത് തടസ്സം നിൽക്കുക. അപ്പൊ അതിന് പിന്നിലുള്ള എന്താണ് ഗൂഢലക്ഷ്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
ഓക്കെ സാറേ, അതുപോലെ തന്നെ ഈ കേസിന് ഇപ്പോൾ ഈ കേസ് വന്നില്ലേ, അപ്പോൾ ഈ കേസ് വന്നതിന് ശേഷം സാറിന് ഈ അപ്ഡേഷൻ എവിടെ നിന്നൊക്കെ കിട്ടുന്നത്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ശരിക്കും ഈ ഡിസംബർ 7-ാം തീയതി ഈ കമ്പനി ഇങ്ങനെ ഫ്രീസ് ചെയ്യപ്പെട്ട സമയത്ത് നമ്മൾ പെട്ടെന്ന് എന്തെന്നില്ലാത്തൊരവസ്ഥയിലേക്കായി പോയി. കാരണം നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരവസ്ഥയിലാണ്. പിന്നെ നമ്മൾ കമ്പനി MD അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നു, ഈ കമ്പനി കേസുമായിട്ട് അത് കോടതിയിൽ നേരിടുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ഇത് കോടതിയിൽ നിന്ന് കമ്പനി അതിജീവിച്ച് വരുന്നുള്ളത്. പിന്നെ നമ്മൾ ലീഡർമാരുമായിട്ടും അതുപോലെ തന്നെ പലതരത്തിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. ഗ്രൂപ്പുകളിലൊക്കെ ആയി നമ്മൾ ജോയിൻ ചെയ്തിട്ട് ഈ കമ്പനിയുടെ അതാ സമയത്തുള്ള അപ്ഡേഷനുകൾ നമ്മൾ മനസ്സിലാക്കി വരുന്നുണ്ട്. കമ്പനി കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതും അതിന്റെ ഓരോ ഘട്ടങ്ങളും കൃത്യമായി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ പല ഗ്രൂപ്പുകളിലും നമുക്ക് ആശങ്കയായിരിക്കുമല്ലോ എന്തൊക്കെയായി എന്നുള്ളത്. ആ ആശങ്കയുടെ ഭാഗമായിട്ട് നമ്മൾ പല ഈ കമ്പനിയായിട്ട് ബന്ധപ്പെട്ട പല ഗ്രൂപ്പുകളിലും പിന്നെ ഇതുപോലെ തന്നെ ജോയിൻ ചെയ്ത സമയത്ത് അത്തരത്തിലുള്ള ഒരു ഗ്രൂപ്പിൽ നിന്നാണ് നമുക്ക് ഇങ്ങനെ ഒരു നെഗറ്റീവ് ഗ്രൂപ്പിന്റെ, അതായത് ഈ കമ്പനിയെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ഗ്രൂപ്പ്, ഹൈറിച്ച് ജെന്യൂനി സ്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു പേരിൽ ഒരു ഗ്രൂപ്പിന്റെ ലിങ്ക് പ്രചരിക്കുന്നതായി കണ്ടു. അപ്പൊ നമുക്ക് എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചാളുകൾ ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തു. ആ ഗ്രൂപ്പിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ, എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സൈലന്റ് ആയിട്ട് ആ ഗ്രൂപ്പിൽ നിന്നു. പക്ഷെ
സാർ, അപ്പോൾ ഈ ഗ്രൂപ്പ് ഇത് രൂപീകരിച്ചിരിക്കുന്ന ആരാണ് സാർ? അത്
രൂപീകരിച്ചിരിക്കുന്നത് ഈ വിദേശത്ത് ജോലി ചെയ്യുന്ന 3-4 വ്യക്തികളാണ് ഇതിലുള്ളത്.
ശരിക്കും അവർ ഹൈറിച്ചിലുള്ള ആളായിരിക്കുമോ?
അവരെ ഒരിക്കലുമല്ല, ഹൈറിച്ചുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആളുകളാണ് അവരെ വാട്സപ്പ് നമ്പർ വിദേശ നമ്പറാണ്, അവര് വിദേശത്താണുള്ള ആളുകൾ. പക്ഷെ അവര് ഹൈറിച്ചിലുള്ള കുറെ ആളുകളെ ഇങ്ങനെ പണം വാങ്ങിത്തരാം അല്ലെങ്കിൽ കേസ് കൊടുപ്പിക്കാൻ വേണ്ടി മാത്രം രൂപീകരിച്ച ഒരു ഗ്രൂപ്പാണിത്.
അതെങ്ങനെ സാർ മനസ്സിലായത് അങ്ങനെ അവർ?
അത് ഇത് കുറച്ച് ദിവസങ്ങളായി നമ്മൾ അതിൽ മോണിറ്റർ ചെയ്തുകൊണ്ടിരുന്നു. നമുക്ക് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോ സാധാരണക്കാരായ ആളുകളാണല്ലോ, നമുക്ക് എന്താണ് നടക്കുന്നത് അറിയണം. അപ്പൊ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തതിന് ശേഷം നമ്മൾ ആ ഗ്രൂപ്പിൽ കുറച്ച് ദിവസങ്ങൾ തുടർന്നു. അപ്പോ അവര് ഒരു ദിവസം പ്രഭാതം രാവിലെ ആരംഭിക്കുന്നത് അവര് ഹൈറിച്ചിനെ അതിലുള്ള ജനങ്ങളെ കേസ് കൊടുക്കാൻ നിർബന്ധിച്ചുകൊണ്ടാണ്.
പക്ഷെ സാറേ പക്ഷെ സാറേ അവർ അല്ല, ഒരു മിനിറ്റ് സാറേ, അപ്പോൾ അത് ഇത് ഇത്രയും നാളായിട്ട് അപ്പോൾ അവർക്ക് വേറെ പണി ഉണ്ടാവില്ല സാറേ.
അത് അർദ്ധരാത്രി വരെ. സർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം
കാരണം ഈ രാവിലെ തൊട്ട് വൈകിട്ട് വരെ.
അതിലേക്കാണ് ഞാൻ പറഞ്ഞു വരുന്നത്. രാവിലെ നമ്മളിപ്പോ എഴുന്നേക്കുന്ന ഒരു സമയം മുതൽ രാത്രി നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന അത് അർദ്ധരാത്രി വരെ ഇവർ ഈ ഗ്രൂപ്പില് ഹൈറിച്ചിനെ കുറിച്ച് കുറ്റം മാത്രം പറയുന്നു, ഹൈറിച്ചിന്റെ എതിരെ കേസ് കൊടുക്കാൻ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങളെ പണം നഷ്ടമായി, നിങ്ങൾക്ക് ഇന്ന് കേസ് ഫയൽ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളെ പണം നഷ്ടമാകുന്ന രൂപത്തിൽ ഇവരെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നു.
അല്ല, അപ്പോൾ അങ്ങനെ സാറേ, അങ്ങനെയാണ് സാറിന് അവരോട് ചോദിച്ചുകൂടായിരുന്നു, നിങ്ങൾ പൈസ തരുമോ ചോദിച്ചുകൂടായിരുന്നു?
അവിടെയാണ് ഇരിക്കുന്നത്. കുറെ ദിവസം ഞാൻ പറയാൻ പോയിരിക്കുന്നത്, കുറെ ദിവസം നമ്മളിത് കേട്ടതിന് ശേഷം ശരിക്കും ഇവരെ പോലെയുള്ള ടീം, ഇവരെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഇവരൊരു കൂട്ടായ്മയാണ്, ഇവര് ശരിക്കും അവരൊരു കൊട്ടേഷൻ ടീമായിരിക്കാമെന്ന് പോലും നമ്മൾ സംശയിച്ചു പോകുന്നുണ്ട്. അപ്പോ പിന്നെ അവരോടൊന്നും ഏറ്റുമുട്ടാനുള്ള ഒരു പ്രാപ്തിയോ അതൊന്നും നമുക്കില്ലെങ്കിലും എന്താണ് കാര്യം, നമുക്കിപ്പോ കമ്പനിയിൽ 100% വിശ്വാസം ആയതുകൊണ്ട് തന്നെ കമ്പനിയുടെ കാര്യങ്ങൾ നമ്മൾ അവിടെ അവരേക്ക് ഷെയർ ചെയ്യാൻ, അവരോട് സംവദിക്കാൻ തയ്യാറായി ആ ഗ്രൂപ്പിൽ. അപ്പോ നമ്മളെ അപ്പോഴാണ് നമുക്ക് ശരിക്കും അതിന്റെ അവരെ യഥാർത്ഥ
അല്ല സാറേ, അവർ ഹൈറിച്ചിലുള്ള ആളല്ലെങ്കിൽ എന്തിനാ അവരോട് വിശദീകരിക്കേണ്ട ആവശ്യം സാറിന്?
അവരോട് വിശദീകരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ബോധ്യപ്പെടുത്താന്നല്ല, അവര് ലക്ഷ്യം വെക്കുന്നത് ഈ കമ്പനിയെ തകർക്കുക എന്നാണ് നമുക്ക് മനസ്സിലായി. അവരെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ദിവസം വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകൾ ഒരു ദിവസം രാവിലെ മുതൽ രാത്രി വരെ ഇതിന് മാത്രം സമയം കണ്ടെത്തുന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിനെന്തോ ഒരു അഗാധമായ എന്തോ ഒരു ഇത് താല്പര്യം ഇതിലുണ്ട്. അത് മനസ്സിലാക്കിയപ്പോ നമ്മൾ ഇവരെ ലക്ഷ്യം എന്താണെന്ന് അറിയാൻ വേണ്ടി മാത്രം നമ്മൾ അവരോട് കാര്യങ്ങൾ ചോദിച്ചു, നമ്മൾ നമ്മളെ ന്യായങ്ങൾ അവരോട് പറഞ്ഞു. ആ സമയത്ത് നമ്മൾ ആ ഗ്രൂപ്പിൽ ഹൈറിച്ചിനെ ന്യായീകരിക്കുന്ന സമയത്ത് ഇവര് നമ്മളെ ഭീഷണിപ്പെടുത്താനും നമ്മളെ വ്യക്തിഹത്യ ചെയ്യാനുമാണ് ഇവരെ ശ്രമം. അങ്ങനെ ഇപ്പൊ എന്നെ പോലെയുള്ള, ഞാൻ ഒരു വ്യക്തിയല്ല, നമ്മളെ പോലെയുള്ള കുറച്ച് ആളുകൾ അതിലുണ്ടായിരുന്നു. അവരെ ഒക്കെ ഭീഷണിപ്പെടുത്തിയും പിന്നെ ഹൈറിച്ചിനെതിരെ ഹൈറിച്ചിന് അനുകൂലമായി സംസാരിച്ചിരിക്കുന്നതിനെ ഭീഷണിപ്പെടുത്തിയും അവരെ വാട്സപ്പിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചുമൊക്കെ പലതരത്തിലുള്ള ഭീഷണികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ പോലും അവര് ഇപ്പൊ കറണ്ട് സിറ്റുവേഷൻ അറിയാലോ, ഇപ്പൊ ED അന്വേഷണമായിട്ട് പ്രധാന സാറിന്റെ അന്വേഷണ വിധേയമായിട്ട് ചോദ്യം ചെയ്യാനൊക്കെ വേണ്ടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ അറസ്റ്റ് ചെയ്ത സമയത്ത് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ED ഈ ഹൈറിച്ചിന്റെ സ്വത്തുക്കൾ മുഴുവനായും കേന്ദ്ര സർക്കാർ നൽകി. നമ്മൾ മനസ്സിലാക്കണം, ഇതൊക്കെ ഇതിന് കേസ് പൂർത്തിയായി. ഇപ്പൊ ഒരു സാധാരണക്കാരനായ ഞാൻ പോലും വിശ്വസിക്കുന്നു ഇത് കേസ് പൂർത്തിയായിട്ടില്ല, ഇത് അന്വേഷണം മാത്രമാണ് ഇപ്പൊ നടക്കുന്നത്. പക്ഷെ അവര് ഇവിടെ ഈ ഗ്രൂപ്പിലുള്ള സാധാരണക്കാരായ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഫണ്ട് നഷ്ടമായി കഴിഞ്ഞു, നിങ്ങൾ ഫണ്ട് കേന്ദ്ര സർക്കാരിലേക്ക് പോയി, ഇപ്പൊ പോയി കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ കിട്ടൂല. അപ്പൊ അവരെ ലക്ഷ്യം എന്താണ്? ഹൈറിച്ചിനെതിരെ കേസ് ഫയൽ ചെയ്യിപ്പിക്കുക, കുറേയധികം കേസ് ഫയൽ ചെയ്യുക, FIR ഇടിയിക്കുക, ആ ഒരു ലക്ഷ്യത്തിൽ മാത്രമാണ് അവർ പ്രവർത്തിക്കുന്നത്. പിന്നെ ഞാൻ എൻ്റെ മനസ്സിലുണ്ടായ കുറെ ചിന്തകളുണ്ട്. ആ ചിന്തകൾ ഞാൻ ഈ ഗ്രൂപ്പിൽ തുറന്ന സമയത്ത് ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു മുഖപൂരാന്ന് പറയുന്നത് മണി ചെയിൻ കമ്പനികൾക്കെതിരെ പടവാളെടുക്കുന്നതാണ്.
പക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മളിപ്പോ കുറെ കാര്യത്തെ പൊതുസമൂഹത്തിൽ മനസ്സിലാക്കുന്നതായതുകൊണ്ട് തന്നെ ഈ മണി ചെയിൻ കമ്പനികൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പല കമ്പനികളും. പക്ഷെ ഇവര് സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ഈ ഹൈറിച്ചിനെതിരെ അല്ലാണ്ട് ഈ ഗ്രൂപ്പില് മറ്റൊരു കമ്പനികൾക്കെതിരെയോ മറ്റൊരു മണി ചെയിൻ കമ്പനികൾക്കെതിരെയോ ഇവര് സംസാരിക്കുന്നേ ഇല്ല. അങ്ങനെ ഒരു പൊതുവായ ഒരു താല്പര്യം മുൻനിർത്തിയാണ് ഇവർ ചെയ്യുന്നതെങ്കിൽ എന്തുകൊണ്ട് ഇവർ മറ്റു എല്ലാ കമ്പനികൾക്കെതിരെ, മണി ചെയിൻ കമ്പനികൾക്കെതിരെ രംഗത്ത് വരണം?
എല്ലാ ബാക്കിയുള്ള കമ്പനികളോട് ചർച്ച നടന്നു.
അവർ മണി ചെയിൻ കമ്പനികൾക്കല്ല, ഇത് ഇത്രയും പ്രൊജക്ടുകളും കാര്യങ്ങളും ബിസിനസ്സും ഉള്ള ഈ ഒരു കമ്പനിയെ മണി ചെയിൻ ആയിട്ട് ചിത്രീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോ ഇതില് ശരിക്കും ഇവര് നടപ്പിലാക്കുന്ന ഒരു അജണ്ട തന്നെയാണ് ഈ ഹൈറിച്ചിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവര് ആദ്യം തന്നെ ഈ ഹൈറിച്ചിനെതിരെ ഇങ്ങനെ ഒരു കേസ് വന്നപ്പോ തന്നെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മനസ്സിലാക്കുന്നത്, ഹൈറിച്ചുമായി ബന്ധപ്പെട്ട ആരും തന്നെയല്ല ഹൈറിച്ചിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. ഒരാൾക്ക് പോലും ഇന്ന് വരെ പൈസ നഷ്ടമായതായിട്ട് നമ്മളറിവിലില്ല. അങ്ങനെയുള്ള ഒരാളുകളാണ് ഈ കമ്പനിക്കെതിരെ കേസിന് പോയിട്ടുള്ളത്. കേസ് നടന്നുകൊണ്ടിരിക്കുന്നു. ആദ്യമൊക്കെ ഇവർ ഈ ഗ്രൂപ്പിൽ മണി ചെയിൻ തട്ടിപ്പെന്ന് നടക്കുന്ന സമയത്ത് ഇവര് അതാണ് ബോധപൂർവം മീഡിയയിലേക്ക് വിട്ടുകൊണ്ടിരുന്നത്.
അതായത് മണിച്ചെയിൻ മണിച്ചെയിൻ
മണി ചെയിൻ മണി ചെയിൻ എന്ന ഒരു വാക്ക് ഹൈറിച്ചിനെതിരെ അടിച്ചേൽപ്പിച്ചുകൊണ്ട് അത് സമൂഹം ഇപ്പൊ മാധ്യമങ്ങൾ എന്താണോ പറയുന്നത് അല്ലെങ്കിൽ അതാണ് സമൂഹത്തിന്റെ അടുത്തെത്തുന്നത്, അതാണ് ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇപ്പൊ അത് മാറി. ഇപ്പൊ അവര് ഈ പുതിയൊരു വേർഡ്സ് കൊണ്ടുവന്നിരിക്കുന്നു. ഈ മണി ചെയിനിന് പകരം നിക്ഷേപ തട്ടിപ്പ്, ഹൈറിച്ച് മണി ചെയിൻ പോയി നിക്ഷേപ തട്ടിപ്പ് എന്ന് പറഞ്ഞ ഒരു വാക്ക് അവർ ഗ്രൂപ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു.
മണിച്ചെയിൻ പോയി നിക്ഷേപ തട്ടിപ്പ്, നിക്ഷേപ തട്ടിപ്പ്.
ഇപ്പൊ ചാനലുകൾ ഏറ്റുപിടിക്കുന്നത് ഈ നിക്ഷേപ തട്ടിപ്പ്, ഹൈറിച്ച് നിക്ഷേപ തട്ടിപ്പ് എന്നാണ്.
അത് ഒരു കാലഘട്ടത്തിൽ മണിച്ചെന്ന് പറഞ്ഞു, ഇപ്പോൾ അത് നിക്ഷേപ തട്ടിപ്പ് മാറി.
അപ്പൊ നിക്ഷേപ തട്ടിപ്പായി. അപ്പൊ ശരിക്കും ഇവര് പുറത്തുവിടുന്ന കാര്യങ്ങളാണ് മീഡിയ പോലും ഏറ്റുപിടിച്ച് സാധാരണക്കാരേക്ക് എത്തിക്കുന്നത്. ഇപ്പൊ ശരിക്കും ഈ പൊതുസമൂഹം പോലും ഈ മീഡിയ പറയുന്ന വിശ്വസിക്കുന്ന അവസ്ഥയിലേക്കായി. സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ഒരു കമ്പനി മറ്റുള്ള ആളുകളെ ഇത്രയും ആളുകളാൽ തെറ്റിദ്ധരിക്കപ്പെടുകയാണ് സമൂഹത്തിന് മുന്നിൽ.
ശരിക്കും സാർ അങ്ങനെയാണ് നിങ്ങൾക്ക് മറ്റുള്ള ഇപ്പം മറ്റുള്ള മീഡിയയിൽ ഇപ്പം ഏഷ്യാനെറ്റ് അങ്ങനെ മീഡിയയിൽ അങ്ങനെയുള്ള ആൾക്കാരും നിങ്ങൾ അന്വേഷിക്കുക, കാര്യത്തിലെ ആൾക്കാരും അന്വേഷിക്കുക പിടിക്കുകയൊന്നും ചെയ്തില്ല,
ശരിക്കും അതിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പരാതിയുള്ളത്. ഇവിടുത്തെ മാധ്യമങ്ങളും മീഡിയകളും ഇങ്ങനെ ഒരു ആരോപണം വരുന്ന സമയത്ത് ഇത്രയും അധികം ആളുകൾ ഇതിൽ അസോസിയേറ്റ് ചെയ്തിരിക്കുന്നുണ്ടെന്ന് അവർക്കറിയാം. ഇത്രയും ആളുകൾ, ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ ഇതിൽ അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ ഭാഗം കേൾക്കാൻ ആരും തന്നെ ഉണ്ടായിട്ടില്ല. ഈ കമ്പനി നിങ്ങൾക്ക് എന്തെങ്കിലും ദോഷം ചെയ്തിട്ടുണ്ടോ? ഈ കമ്പനിയിൽ എന്തെങ്കിലും പരാതിയുള്ള ആളുകളുണ്ടോ? ഈ കമ്പനിയിൽ അസോസിയേറ്റ് ചെയ്ത ആർക്കെങ്കിലും പരാതിയുണ്ടോ? നിങ്ങൾ എന്തുകൊണ്ടാണ് 7 മാസമായിട്ടും ഈ കമ്പനിക്കെതിരെ ഒരു വാക്ക് പോലും ഉരിയാടാത്തത്? ഇത് ഇവിടുത്തെ ഒരു മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നില്ല. അതിലേതാണ് നമുക്ക് ഏറ്റവും വലിയ സങ്കടം. വലിയൊരു സമൂഹം എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന ഒരു സമൂഹം ഹൈറിച്ചിന് മുന്നിൽ ഈ 7 ഇത്രയും ആരോപണങ്ങൾ, കെട്ടിച്ചമച്ച ആരോപണങ്ങൾ ഇവർ കൊണ്ടുവന്നിട്ടും ഈ വലിയൊരു സമൂഹം ഹൈറിച്ചിന് മുന്നിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവില്ല സാറേ. അതിന് ഈ മാധ്യമങ്ങൾ ആരും ചർച്ച ചെയ്യുന്നില്ല, അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പോലും തയ്യാറാവുന്നില്ല എന്നാണ് ഏറ്റവും അന്വേഷിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു ദുഃഖകരമായ സത്യം.
അതുപോലെ ഇപ്പോൾ ഈ കേസ് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പൈസ കിട്ടും, അതിനെക്കുറിച്ച് നിങ്ങൾ സാറിന് എന്താണ് പറയാനുള്ളത്?
സാറേ, കേസ് കൊടുത്ത് ഹൈറിച്ചിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തികളും ഹൈറിച്ചിനെ എന്താണെന്ന് മനസ്സിലാക്കി ഈ കമ്പനിയിലേക്ക് വന്ന ഒരു വ്യക്തികളും ഹൈറിച്ചിന് എതിരെ കേസിന് പോവില്ല എന്നത് 100% സത്യമാണ്. അത് ഞാൻ വാക്കാൽ വെറുതെ പറയുന്നതല്ല. സാറിനിപ്പോ ഒരു ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. ഇപ്പോ 7 മാസത്തോളമായി കമ്പനി പ്രവർത്തനം തടസ്സപ്പെട്ടിട്ട്, 7 മാസത്തോളമായി എന്നെ പോലെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് വരുമാനം നഷ്ടപ്പെട്ടിട്ട്, ആരും തന്നെ കമ്പനിക്കെതിരെ ഇത്ര, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എത്ര പ്രലോഭനങ്ങൾ ഉണ്ടായിട്ടും ഏതൊക്കെ തരത്തിൽ ഭീഷണിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടും ഈ കമ്പനിക്കെതിരെ പരാതിയായിട്ട് മുന്നോട്ട് പോകാൻ ആരും തന്നെ തയ്യാറായിട്ടില്ല. അതിന് വ്യക്തമായ കാരണമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പോലെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് കമ്പനി തന്ന വാഗ്ദാനം അവര് ഈ അക്കൗണ്ട് ഫ്രീസ് ആകുന്ന ആ തലേ ദിവസം വരെ പാലിച്ചിട്ടുണ്ട്. ഒരു മാറ്റം പോലും കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഒരു ദിവസം പോലും കമ്പനി നമുക്ക് തരുന്ന വരുമാനങ്ങൾ മുടക്കിയിട്ടില്ല. അത് എന്തെങ്കിലും സാങ്കേതിക തകരാറ് പറഞ്ഞിട്ട് പോലും ഒരു ദിവസം പോലും കമ്പനി വരുമാനം മുടക്കിയിട്ടില്ല. ഈ 7 വർഷമായിട്ടും, കഴിഞ്ഞ 7 വർഷത്തോളമായിട്ടും ഈ കമ്പനി സത്യസന്ധമായ രീതിയിൽ ഇവിടെ പ്രവർത്തിച്ചു എന്ന് എന്നെ പോലെയുള്ള 100% ആളുകൾക്കും നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റും. അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെയാണ് സ്വന്തം മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ട് കമ്പനിക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റുക? ഒരാളും അത് ചെയ്യില്ല എന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്.
നിങ്ങളത് അങ്ങനെ പറയാൻ കാരണം എന്താണ്?
സാർ, അതിന് വ്യക്തമായ കാരണമുണ്ട്. നമ്മളിപ്പോ വെറുതെ ഒരു സംശയത്തിന്റെ പുറത്ത് വന്ന ഒരു ഇതല്ല ഇത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ കഴിഞ്ഞ ആഴ്ച ഹൈക്കോടതിയിൽ വിധി വന്നു, അനുകൂലമായിട്ട്, ഹൈറിച്ചിന് അനുകൂലമായിട്ടുള്ള ഒരു വിധി, നിലവിലുള്ള നടപടികളൊക്കെ ക്ലോസ് ചെയ്തുകൊണ്ടൊരു വിധി വന്നു. ആ വിധി വരുന്നതിന് മുമ്പ് തന്നെ ആ ഗ്രൂപ്പിൽ പിന്നെ അങ്ങനെ ഒരു പിന്നെ ഇന്ന് വിധി വരും, നെഗറ്റീവായിട്ട് വിധി വരുന്നുണ്ടായിരുന്നെങ്കിൽ പോലും അനുകൂലമായ വിധി വന്ന ഉടനെ ആ ഗ്രൂപ്പിൽ ഒരു ചർച്ചയുണ്ടായിരുന്നു. ഇത് നിങ്ങൾക്ക് ഹൈറിച്ചുകാർക്ക് സന്തോഷിക്കാനുള്ള വകയല്ല, ഇത് ഇപ്പൊ പോവും, ഇതിനെതിരെ അടുത്ത നടപടി വരും എന്നുള്ള അവർ പറഞ്ഞുകൊണ്ടിരുന്നു. ആ പറഞ്ഞ് പോകുന്ന പോലെ തന്നെ രാത്രി ഒരു 10:45 ആയപ്പോഴാണ് വീണ്ടും ഒരു നടപടി എന്ന രൂപത്തിൽ ആ അക്കൗണ്ട് വീണ്ടും ഫ്രീസ് ചെയ്യപ്പെടുന്നത്. അപ്പൊ അത് മുൻകൂട്ടി അവർ ആ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ട് അത് ഫ്രീസ് ചെയ്യപ്പെടുന്നുള്ളത്. അതുപോലെ മറ്റൊരു കാര്യമാണ്, ഇപ്പോൾ പ്രതാപൻ സാറെ അറസ്റ്റ് ചെയ്യുമ്പോൾ അവർ അതിന്റെ സൂചനകൾ ആ ഗ്രൂപ്പിൽ പുറത്തു വിടുന്നുണ്ട്. പ്രതാപൻ സാറിനെ ഇപ്പൊ ഇന്നലെ പ്രതാപൻ സാറിനെ അറസ്റ്റ് ചെയ്തു, അത് മുൻകൂട്ടി അവർ പുറത്തു വിടുന്നുണ്ട്. ഇന്നിപ്പോ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സാറ്, നമ്മളിപ്പോ സമൂഹം മൊത്തം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഇന്നിപ്പോ അവര് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ശ്രീനാ മാഡത്തിനെയും 13ഓളം ലീഡേഴ്സിനെയും തൊട്ടടുത്ത ദിവസങ്ങളിൽ, നാളെയും തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് അറസ്റ്റ് ചെയ്യപ്പെടാൻ പോകുന്നു എന്ന് അവർ പുറത്തുവിട്ടിരിക്കുന്നു. എത്ര എത്ര ഭീകരമായ ഒരു വാർത്തയാണ് അവർ പുറത്തുവിടുന്നത്. ഒരുപക്ഷെ അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ പോലും ഇത് ആസൂത്രണം ചെയ്യുന്നത് ഇവരാണെന്ന് പോലും സംശയിക്കേണ്ടി വരും നാളെ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ. അത്ര കൃത്യമായാണ് അവർ ഈ കാര്യങ്ങൾ ശ്രീനാ മാഡത്തിനെയും 13 എണ്ണം വരെ പറഞ്ഞിട്ടാണ് 13 ലീഡേഴ്സിനെയും അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്ന് അവർ പറയുമ്പോൾ, അതിനി വരുന്ന ആളുകളിൽ അങ്ങനെ എന്തെങ്കിലും ഒരു അന്വേഷണ വിധേയമായിട്ട് ഇവരെ കസ്റ്റഡിയിൽ എടുക്കുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഇവരെ പൂർണ്ണമായും സംശയിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നുള്ളൂ. കാരണം ഇത്രയും കാലം കമ്പനിക്കെതിരെ നടന്ന ഈ കമ്പനി നേരിട്ട ഈ പ്രതിസന്ധികളിലുണ്ടായ ഓരോ വിഷയങ്ങളും ഈ ഗ്രൂപ്പിൽ മുൻകൂട്ടി അവർ വെളിപ്പെടുത്തുന്നു, അത് തൊട്ടടുത്ത ദിവസം നടക്കുന്നു. അപ്പൊ തീർച്ചയായും നമ്മളെ പോലെയുള്ള ആളുകൾ സംശയിക്കില്ല ഇത് ഇവർ ആസൂത്രണം ചെയ്യുന്ന കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ആ സംശയം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു ടീമിനെതിരെ നോക്കുന്നത്. പക്ഷെ പലരും ആവശ്യപ്പെടുന്ന നേരത്തെ പറഞ്ഞതുപോലെ ഈ ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് ഇതിന്റെ ഇവരെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത് ശരിക്കും നമ്മൾ ആവശ്യപ്പെടുന്നത് ഈ കമ്പനിക്കെതിരെ ഇവരെന്താണോ ഇത്ര വലിയ ഒരു പ്ലാനിങ് നടത്തുന്നത്, അത് ശരിക്കും ഇവരെങ്ങനെ ഈ ഡാറ്റ ചോർച്ച നടത്തി ഈ കമ്പനിയെ തകർക്കാൻ ഇവരെ എന്തിനു ശ്രമിക്കുന്നു? ഇത് ശരിക്കും ഒരു ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നതാണ് നമ്മൾ പോലെയുള്ള സാധാരണക്കാരുടെ ആവശ്യം. ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയിൽ 100% വിശ്വസിക്കുന്ന ഞങ്ങൾ ഇവിടുത്തെ അധികാരികളോടും സർക്കാരിനോടും ഒക്കെ ആവശ്യപ്പെടുന്നത് ഞങ്ങളുടെ ഭാഗം കേൾക്കാൻ തയ്യാറാകണം, ഞങ്ങളുടെ കമ്പനിയെ ഞങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ തയ്യാറാവണം, അതിനുവേണ്ട സത്യസന്ധമായ ഒരു അന്വേഷണം നടത്തണം. ഇങ്ങനെ ഒരു ടീം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ NIA പോലെയുള്ള ജുഡീഷ്യൽ അന്വേഷണം പോലെയുള്ള സത്യസന്ധമായ അന്വേഷണങ്ങൾ വേണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.